പെരിങ്ങോട് ഈവനിംഗ് സ്പോർട്സ് ക്ലബ് സംഘടിപ്പിക്കുന്ന സായാഹ്ന ഫുട്ബോൾ ടൂർണമെന്റ് ഫൈനൽ മത്സരത്തിൽ പെരിങ്ങോട് ഈവനിംഗ് സ്പോർട്സ് ക്ലബ് ജേതാക്കളായി. നഗര ഗ്രാമപ്രദേശങ്ങളിലെ ശക്തരായ പതിനാറ് ടീമുകളെ പങ്കെടുപ്പിച്ച് മെയ് ഒന്ന് മുതൽ പെരിങ്ങോട് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ഈവനിംഗ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരുന്ന വി എ പീതാംബരൻ, പി ബാലകൃഷ്ണൻ മെമ്മോറിയൽ ട്രോഫികൾക്ക് വേണ്ടിയുള്ള അഖില കേരള സെവൻസ് സായാഹ്ന ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. ചങ്ങരംകുളം ഫ്രണ്ട്സ് ക്ലബ്ബും ആതിഥേയരായ ഈവനിംഗ് സ്പോർട്സ് ക്ലബ്ബും തമ്മിലുള്ള ആവേശോജ്വലമായ ഫൈനൽ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് പെരിങ്ങോട് ഈവനിംഗ് സ്പോർട്സ് ക്ലബ്ബ് വിജയികളായി. തൃത്താല block panchayat president advocate V P Rajeena final മത്സരം ഉദ്ഘാടനം ചെയ്തു. Evening sports club president A Sethumadhavan അധ്യക്ഷനായി. സെക്രട്ടറി എൻ നിജേഷ്, മുഖ്യാതിഥികളായ ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, ക്ഷേമകാര്യ standing committee chairperson P Vinitha, higher secondary school manager P M Narayanan Namboodiripad, principal Sajitha teacher, doctor Haritha തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.